നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിലെ ആദ്യ മത്സരത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് നിലവിലെ ജേതാക്കളായ Argentina ഉള്ളത്. നമുക്കറിയാം, ആദ്യ മത്സരത്തിൽ Argentina യും കാനഡയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. വരുന്ന 21-ാം തീയതി അഥവാ വെള്ളിയാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-നാണ് ഈ ഒരു മത്സരം നമുക്ക് കാണാൻ സാധിക്കുക. ആദ്യ മത്സരത്തിൽ Argentina ഒരു മികച്ച വിജയം നേടിക്കൊണ്ട് തുടങ്ങും എന്നുള്ളത് തന്നെയാണ് അവരുടെ ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ രണ്ട് സൗഹൃദ മത്സരങ്ങളിലും വിജയിക്കാൻ Argentina യ്ക്ക് സാധിച്ചിരുന്നു എന്നതാണ്. കഴിഞ്ഞ മത്സരത്തിലൊക്കെ Messi യും ലൗറ്ററോയും മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്നു. ഏതായാലും ഈ ഒരു മത്സരത്തിന് മുന്നോടിയായുള്ള ട്രെയിനിങ് സെഷനുകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ സാധ്യത 11 അർജന്റീൻ മാധ്യമമായ TYC sports ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് പൊസിഷനുകളിൽ ഇപ്പോഴും Scaloni ക്ക് സംശയങ്ങൾ ഉണ്ട്. ബാക്കിയുള്ള പൊസിഷനുകളിലൊക്കെ തന്നെയും സംശയങ്ങൾ മാറിയിട്ടുണ്ട് എന്നതാണ്. നമുക്ക് ആ ഒരു സാധ്യത 11 പരിശോധിക്കാം. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് Emiliano Martínez തന്നെയായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ പ്രതിരോധ നിരയിൽ Scaloni ക്ക് സംശയങ്ങൾ ഒന്നുമില്ല. സെന്റർ ബാക്കുമാരായിക്കൊണ്ട് ക്രിസ്ത്യൻ റൊമേറോയും നിക്കോളാസ് ഓട്ടമെന്റിയുമാണ് വരിക. അതുപോലെ തന്നെ വിംഗ് ബാക്കുമാരായിക്കൊണ്ട് നഹുവേൽ മൊളീന, നിക്കോളാസ് ടാഗ്ലിയാഫിക്കോ എന്നിവരാണ് സ്റ്റാർട്ടിംഗ് 11-ൽ ഇടം നേടുക. അതുപോലെ തന്നെ മധ്യനിരയിൽ Rodrigo De Paul തന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ലിയാൻഡ്രോ പരേഡസ് സ്റ്റാർട്ട് ചെയ്യും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ലോ ചെൽസോ പുറത്തിരിക്കേണ്ടി വന്നേക്കും. അതുപോലെ തന്നെ അലക്സിസ് മാക്കാലിസ്റ്റർക്ക് ഇപ്പോൾ മുൻതൂക്കമുണ്ട് എന്നുള്ളതും TYC report ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം Enzo Fernandes ഇന് സ്റ്റാർട്ടിംഗ് 11-ൽ സ്ഥാനം ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. ഇനിയിപ്പോ Mac Allister പുറത്തിരിക്കുകയാണെങ്കിൽ ആ സ്ഥാനത്ത് എൻസോ ഉണ്ടാകും എന്നതാണ്. ഇങ്ങനെയാണ് മധ്യനിര വരുന്നത്. ഇനി മുന്നേറ്റ നിരയിൽ Lionel Messi ഉണ്ട്. അതുപോലെ തന്നെ ലൗട്ടറോ മാർട്ടിനസിന് ഇറക്കണോ അതോ Julien Alvarez ഇന് ഇറക്കണോ, അക്കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ Scaloni ക്കുണ്ട്. അത് എല്ലാ കാലത്തും Scaloni ക്ക് ഇപ്പോൾ ഉള്ള ഒരു സംശയമാണ്. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിന് ശേഷം എപ്പോഴും ഈ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ലൗറ്ററോ 2 ഗോളുകൾ നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നറുക്ക് വീഴാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. അതുപോലെ തന്നെ ഏഞ്ചൽ ഡി മരിയ സ്റ്റാർട്ടിംഗ് 11-ൽ ഉണ്ടാകും എന്നാണ് TVC ഇപ്പോൾ പറയുന്നത്. നിക്കോ ഗോൺസാലസിനെ മറികടക്കാൻ ഡി മരിയക്ക് കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. ഏതായാലും ശക്തമായ ഒരു നിരയെ തന്നെയാണ് Argentina കാനഡക്കെതിരെ അണിനിരത്തുക എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.